ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മുടെ ചുരിദാറിനൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്, പുതിയ മോഡലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. രണ്ട് റേറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇതുപോലെ പാക്കറ്റായിട്ടാണ്, ഓരോ പാക്കറ്റാണ് കണ്ടോ. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഡിസൈൻസ് ആട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് റേറ്റിലാണെന്ന് പറഞ്ഞല്ലോ. ഇതാണ് നമുക്ക് ഇത് കുറച്ച് റേറ്റ് കൂടിയ ടൈപ്പാണ്. കുടിച്ചാൽ ഒരുപാട് കൂടിയതല്ല, മറ്റേത് നമ്മൾ സാധാരണ കൊടുക്കുന്നതിലും റേറ്റിൽ വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് 5 കളർ 5 ഡിസൈൻസിലാണ് കേട്ടോ. എല്ലാം വൈറ്റ് തന്നെയാണ്, 5 ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒരു പാക്കറ്റിനകത്ത് 5 പീസായിട്ട്. ഇതിപ്പോൾ ദാ ഇതുപോലെ പാക്കറ്റ് ഇങ്ങനെ ഈ പാക്കറ്റിനകത്തായിരിക്കും. ഇതിനകത്ത് 5 ഡിസൈൻ, ഈ ഇരിക്കുന്ന 5 ഡിസൈനും ഓരോ പീസ് വെച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് ഡിസൈനാണ്. ഇതിനകത്ത് കണ്ടോ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. 5 പീസാണ് വരുന്നത് കേട്ടോ. അടുത്തതായി ഈ ഒരു ടൈപ്പ് ഞാൻ ഓരോ പീസായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ. മറ്റേ നമുക്ക് ഈ ഒരു ടൈപ്പ് അല്ലല്ലോ neck, സാധാരണ നോർമൽ neck വരുന്നത് ഫുള്ള് റൗണ്ടിൽ തന്നെയാണ്. റൗണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. ഇതിനകത്ത് ദാ ഇതേപോലെ വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഇങ്ങനെ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. neck ഇവിടെ വി ആയിട്ട് നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സീക്വൻസും അതുപോലെ തന്നെ മിററും കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഡിസൈന്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതിനകത്ത് ദാ ഇതേപോലെയാണ് കണ്ടോ, ഒരു യു വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ഓപ്പൺ പോലെ വരുന്നത്. നിങ്ങൾക്ക് ഓപ്പൺ ആണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല. ഇവിടെ നെറ്റാണ് വരുന്നത്. ഇതിനകത്തും സീക്വൻസും മിററും ആണ് വരുന്നത്. ഇതിനകത്ത് സീക്വൻസ് ഇല്ല, ത്രെഡ് വർക്കും മിററും മാത്രമാണ്. ഓക്കെ, പിന്നെ അടുത്ത ഡിസൈൻ ഇത് ഈ ഒരു ഡിസൈനാട്ടോ. ഇതിനകത്ത് ത്രെഡ് വർക്കും മിററും മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് പ്ലെയിൻ ചുരിദാറൊക്കെ പ്ലെയിൻ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് മൂന്നാമത്തെ ഡിസൈൻ. അടുത്തത് വരുന്നത് നമുക്ക് ഈ ഒരു റേറ്റിൽ വരുന്നത് 4-5 ഡിസൈൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പാക്കറ്റിനകത്ത് 5 പീസ് വെച്ചിട്ടാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാക്കറ്റ് എത്ര പാക്കറ്റാണോ, രണ്ടോ മൂന്നോ പാക്കറ്റായിട്ടാണെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് സീക്വൻസ് മിററും വരുന്നുണ്ട്. ഇതേപോലെ യു അല്ലാതെ ഈ ഒരു ഷേപ്പാണ് കേട്ടോ വരുന്നത് neck. പിന്നെ വരുന്ന ലാസ്റ്റ് ഡിസൈനാണ് ഇത്. ഇതെല്ലാവർക്കും ഈ ഒരു ഡിസൈൻ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം 5 പീസാണല്ലോ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഡിസൈൻ തന്നെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പ്രൈസ് വരുന്നത് 180 രൂപയാണേ. 5 പീസിനാണ് കേട്ടോ. 5 പീസ് 180 രൂപയാണ് വരുന്നത് ഒരു പാക്കറ്റ് 5 പീസിന്. ഇതിനകത്തും ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു റേറ്റിൽ വരുന്നത്. ഇത്രയും പീസുകളായിരിക്കും പാക്കറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അടുത്ത് നമുക്ക് നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന ആ ഒരു മോഡല്, അത് നമുക്കിതുപോലെ പീസ് റേറ്റ് ആയിരിക്കും. ഇതുപോലെ പാക്കറ്റ് മറ്റേതുപോലെ തന്നെയാണ്, ഒരു പാക്കറ്റിനകത്ത് 5 പീസ് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഇതിനകത്ത് നമുക്ക് ഡിസൈൻസ് കുറച്ചുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈൻ, ഏതെങ്കിലും ഒരു 5 ഡിസൈൻ അങ്ങനെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഇതൊക്കെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് 110 രൂപയാണേ. 5 പീസ് 110 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസാണ് വരുന്നത്. ഏതെങ്കിലും ഒരു 5 ഡിസൈൻസ് ആയിരിക്കും കേട്ടോ നമുക്ക് വരുന്നത്. കാരണം വൈറ്റ് തന്നെയാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഇതിൻ്റെത് വരുന്നുണ്ട്, ഇതും ഉണ്ടാവും കേട്ടോ, മിക്സ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിലും വൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഡ്രസ്സിലും നമുക്ക് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് വേറെ ഒരു മോഡലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതാണ് ഈ ഒരു മോഡല്. കണ്ടോ, ഇത് സിൽവർ കളറ്. ഇത് നമുക്ക് 45 രൂപയാണ്. ഇത് പീസ് റേറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ഒന്നോ രണ്ടോ പീസായിട്ട് അങ്ങനെ എടുക്കാം. അതിൻ്റെ തന്നെ ഗോൾഡും വരുന്നുണ്ട്. ഫുള്ള് സ്വീക്കൻസ് ആണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണ്, ഗോൾഡും സിൽവറും ആണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണ്, എത്ര സെറ്റാണെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.